Presence of mind improve ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യേണ്ട ഒരു മൈൻഡ്ഫുൾ ആക്ടിവിറ്റി ഉണ്ട്. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ ചെയ്യാം. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ഞാൻ ഇത് ചെയ്യുകയാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഇപ്പം ഞാൻ രാവിലെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മനസ്സിലിങ്ങനെ പറയുക, ഞാൻ ഇപ്പോൾ ഷർട്ട് അണിയുകയാണ്. ബോധം അങ്ങോട്ട് കൊണ്ടുവരിക. ഞാനിപ്പോൾ കോട്ട് അണിയുകയാണ്. ഞാനിപ്പോൾ വണ്ടിയുടെ ചാവി എടുക്കുകയാണ്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വേറെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും ഉള്ളിൽ. അതിന് പകരം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ചെയ്യുക. തത്സമയ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികളിൽ പരിപാടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടിട്ടില്ലേ? ഫുട്ബോളൊക്കെ, ഫുട്ബോളിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ കേട്ടിട്ടില്ലേ? അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഒരാളത് തത്സമയം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതുപോലെ നമ്മുടെ മനസ്സൊരു തത്സമയ സംപ്രേഷണം ചെയ്യുന്ന വ്യക്തിയെ പോലെ തത്സമയ സംപ്രേഷണം പ്രാക്ടീസ് ചെയ്യുക മനസ്സിൽ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ചെയ്തുകൊണ്ടിരിക്കുക പ്രവൃത്തികൾ. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സും ശരീരവും ഒന്നിലേക്ക് വരാൻ തുടങ്ങും ഇങ്ങനെ ചെയ്താൽ. ഇത് പ്രസൻസ് ഓഫ് മൈൻഡ് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. രണ്ടാമത്തെ പ്രാക്ടീസ് ചില കാര്യങ്ങളിൽ മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഓക്കെ, ഭംഗിയായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമുള്ളൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഭക്ഷണത്തിന് മുന്നിൽ ചെന്നിരിക്കുക, ഫോണൊന്നും ഉപയോഗിക്കരുത്, മാറ്റിവെക്കുക. ഭക്ഷണത്തെ പൂർണ്ണമായിട്ടും കണ്ണുകൊണ്ടൊന്ന് കഴിക്കുക, കണ്ണുകൊണ്ട് കഴിക്കുക ഭക്ഷണത്തെ. എങ്ങനെയത്? എല്ലാ ഭക്ഷണത്തെയും ഭക്ഷണ പദാർത്ഥങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. എന്തൊക്കെ നിറങ്ങൾ നിങ്ങൾക്കതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് നോക്കുക. ചില കറി മഞ്ഞ നിറാവും, ചിലത് റെഡാവും, ചിലത് ഗ്രീനാവും. അതിൽ തന്നെ പല കളറുകളും കിടക്കുന്നുണ്ടാകും. ചോറിൻ്റെ കളറ്, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളവിടെ വെച്ചിട്ടുള്ളത് അതിൻ്റെ മുഴുവൻ കളറുകളൊന്ന്, എത്ര വെറൈറ്റി കളേഴ്സ്, ചിലപ്പോൾ നിങ്ങൾക്കൊരു പതിനഞ്ച് വെറൈറ്റി കളേഴ്സൊക്കെയാണോ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കളറുകളെയൊക്കെ ഒന്ന് കാണുക, കളർ കോമ്പിനേഷൻസൊക്കെ ഒന്ന് കാണുക. അടുത്തത് മൂക്കുകൊണ്ട് കഴിക്കുക. അത് ഓരോന്നിൻ്റെയും ഒരു സ്മെല്ലുണ്ടാവുമായിരിക്കുമല്ലോ, അത് അതൊന്നെടുത്ത് പ്രത്യേകം അതിൻ്റെ മണം ആസ്വദിച്ച് നോക്കുക, മണം. അതിനുശേഷം അതിലെ ഓരോ സാധനങ്ങളുടെ രുചി ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് രുചിച്ച് നോക്കുക. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒക്കെ സെപ്പറേറ്റ് വിളമ്പി തന്നാൽ എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് നമ്മൾ സിമെൻറ്റും മിക്സ് ചെയ്യുന്ന പോലെ ആക്കിയിട്ട് അങ്ങനെ അടിച്ച് വിട്ടിട്ട് ആർക്കോ വേണ്ടി കഴിക്കുന്ന പോലെ. ലോകത്തൊരു ജീവിയില്ലേ ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിനോട് പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാത്ത ജീവി. നിങ്ങളൊരു പട്ടി ഒരു എല്ലും കഷ്ണം കടിച്ചുരുട്ടുന്ന സമയത്ത് അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കും, ഒരു വടിയോ മറ്റോ ആയിട്ട്. അത് മുരളും, അതിൻ്റെ ഫോക്കസ് കാണണം കഴിക്കുന്നതിലേക്ക്, അത്ര ഫോക്കസ്ഡായിരിക്കും അത്. കഴിക്കുന്ന ഏതൊരു ജീവിയും അതിനൊന്ന് മണത്ത് നോക്കും, അതിലത്രയും ഫോക്കസ് കൊടുക്കും. മനുഷ്യൻ എന്തൊക്കെയോ ചിന്തിച്ചും എന്തൊക്കെയോ പറഞ്ഞും എന്തൊക്കെയോ നോക്കിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്ന് തരത്തിൽ കഴിച്ച് ശീലിക്കുക. കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും രുചിച്ച് കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിൻ്റെയും ടേസ്റ്റ് അനുഭവിച്ച് പ്രസൻസ് ഓഫ് മൈൻഡ് നിലനിർത്തി കഴിക്കുക. വെള്ളം കുടിക്കുമ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പാനീയങ്ങൾ കുടിക്കുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെയുള്ള രണ്ട് പ്രാക്ടീസിലൂടെ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡിനെ നമുക്ക് എക്സർസൈസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ക്ലിയർ?